തിരികെ വാർത്തകളിലേക്ക്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. തിങ്കളാഴ്ചയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ മാറ്റങ്ങളൊന്നുമില്ല, ഗുരുതരമായി തുടരുന്നു എന്നാണോ ഇപ്പോൾ പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നത്?
തീർച്ചയായും മനു, ഏതായാലും വിഎസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നത്. ഇത് ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് ചേർന്ന് വി എസിന്റെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മെഡിക്കൽ ബുള്ളറ്റിൻ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. വി എസ് നിലവിലിപ്പോൾ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ പോലും രക്തസമ്മർദ്ദവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ് ഈ മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. നിലവിൽ ആ രീതിയിൽ തന്നെ ചികിത്സ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ.
അതായത് ഗുരുതരമായി തുടരുകയാണെങ്കിൽ പോലും മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നത് അതിലൊരു പോസിറ്റീവായ ഘടകമാണല്ലേ?
തീർച്ചയായും മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നു എന്ന് തന്നെയാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. കാരണം ഈ രീതിയിൽ കഴിഞ്ഞ ദിവസമാണ് എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഡയാലിസിസ് അദ്ദേഹത്തിന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് പോലും ക്രിയാറ്റിൻ ലെവലെല്ലാം കുറയുന്ന രീതിയിൽ അതിന് അതിനോട് പോസിറ്റീവായി തന്നെയാണ് വി എസ് പ്രതികരിക്കുന്നത് എന്നുള്ള കാര്യം ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് അത്രത്തോ ഗുരുതരമായി തുടരുന്നുണ്ട് ആരോഗ്യസ്ഥിതി, എന്നാൽ പോലും അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്.